Hi, hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായി നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഗിവ് ഹാപ്പിനെസ്, ടേക്ക് ഹാപ്പിനെസ്, ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോൻ്റെ ടോപ്പിക് എന്ന് പറയാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ പല വീഡിയോസിലായിട്ട് ഷോർട്സിലാണ് കൂടുതലും എൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് എനിക്കുണ്ടാകുന്ന കുറേ വിഷമങ്ങൾ, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബോഡി ഷേമിങ്ങിനെ കുറിച്ചും, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൽ വാല്യൂ കിട്ടാത്തതിനെ കുറിച്ചും, അല്ലെങ്കിൽ ഇപ്പം ഫാമിലി ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നും റിലേറ്റീവ്സിൻ്റെ ഇടയിൽ നിന്നും അങ്ങനെ അങ്ങനെ എനിക്ക് കിട്ടിയ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കൂടുതൽ വിഷമങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികം ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഭയങ്കര സന്തോഷമൊന്നും ആരും തന്നിട്ടില്ല. എന്നാലും ഞാൻ പറയണം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ ഈ വിഷമങ്ങളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് ചില മൊമെന്റ്സിൽ നമ്മുടെ ലൈഫിലെ നമുക്ക് സന്തോഷങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ അറ്റ് the same time നമ്മളും സന്തോഷങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മളതൊന്നും ചിന്തിക്കാതെ നമുക്ക് ഉള്ള സ്ട്രഗിൾസും നമുക്ക് വേദന തന്ന ആൾക്കാരെ കുറിച്ചും ചിന്തിച്ച് നമ്മൾ അത് തന്നെയാണ് പറയാറില്ലേ. പ്രത്യേകിച്ച് ഞാൻ തന്നെയല്ല, എല്ലാവരും അതൊക്കെ തന്നെയാണ് പറയാറുള്ളത്. അല്ലാതെ എനിക്ക് നല്ല സന്തോഷം കിട്ടിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു ദിവസമായിരുന്നു എന്നൊന്നും നമ്മൾ പറയില്ല. കൂടുതൽ നമ്മൾ നമ്മുടെ വിഷമങ്ങളെ കുറിച്ചാണ് എന്നും രാത്രി കിടക്കുമ്പോഴൊക്കെ ആലോചിക്കാറുണ്ടായിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ കുറേ പേരെ സന്തോഷിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ പോലും അറിയാണ്ടായിരിക്കും അവർക്ക് അത്ര സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് കിട്ടുന്ന സന്തോഷം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു പുഞ്ചിരി, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മൾ കാരണം അതിൻ്റെ ഒരു വാല്യൂ, അതിൻ്റെ ഒരു വലിപ്പം ഭയങ്കര വലുത് തന്നെയല്ലേ. അതുപോലെ തന്നെ അവർ കാരണം നമുക്കുണ്ടാവുന്ന പിന്നെ വ്യക്തി ഒന്നുമില്ല, ഇപ്പം ഇങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് തരണം എന്നുമില്ല. ഒരാൾ കാരണം നമുക്കുണ്ടാവുന്ന സന്തോഷം അതും വലിയൊരു കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ നമ്മളെ വിഷമങ്ങൾ മാത്രം പറയാതെ നമുക്കിഷ്ടപ്പെട്ടവർക്കും നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവർക്കും എന്തെങ്കിലും ഒരു മിഠായിയോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ അവരെ മുഖത്തുണ്ടാകുന്ന സന്തോഷം ഒന്ന് കണ്ടു നോക്ക്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയാനായിട്ടുള്ളത് നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം, അതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അത് എത്രത്തോളം ആ കാര്യം നിങ്ങളിലോട്ട് എത്തുന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും ഇപ്പം ഈ ടോപ്പിക് എന്ന് പറയാനായിട്ട് ഞാൻ ഇങ്ങനത്തെ ടോപ്പിക്കൊന്നും പറയാറില്ല. കൂടുതലായിട്ടും ലോ ഓഫ് അട്രാക്ഷനും അതുപോലെ തന്നെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫോ പാർക്ക് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാറുള്ളത്. പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെയാണ് പറയാറുള്ളത്. പക്ഷെ എനിക്കെന്തോ ഇങ്ങനൊരു കാര്യം പറയണമെന്ന് തോന്നി. പറയാൻ കാരണം ഒരു വീഡിയോ ആണ്. ഞാൻ ഷോർട്സ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, യൂട്യൂബിലല്ല ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, സോറി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ ഉള്ളിലെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുന്ന വ്യക്തി മറ്റൊരാളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ പുള്ളി പറയുന്നൊരു ഉത്തരാണിത്. എന്താ, ഏറ്റവും കൂടുതൽ നമ്മൾ ഗിവ് ഹാപ്പിനെസ് ടേക്ക് ഹാപ്പിനെസ് ഉള്ളത്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുക തിരിച്ചിങ്ങോട്ട് കിട്ടുന്നതും, മനുഷ്യന്മാരിൽ നിന്ന് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളില്ലേ, അല്ലെങ്കിൽ നമ്മൾ കാരണം അവർക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ, അതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സംഭവം. പിന്നെ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് സെൽഫ് ലവിനെ കുറിച്ച്. സെൽഫ് ലവ് എന്താ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഹാപ്പിനെസ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അത് നമ്മൾ ഇന്നത്തെ കാലത്ത് ഇത്രയും അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയത് നമുക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ മറ്റൊരു സൈഡിൽ, മറു സൈഡിൽ. അപ്പോൾ കുറേ സൈഡുകളുണ്ടല്ലേ, അപ്പോൾ മറു സൈഡിൽ നമുക്ക് വിഷമങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം നമുക്ക് മറ്റുള്ളവർ വഴി കുറേ സങ്കടങ്ങൾ ഉണ്ടാവുന്നു, കുറേ ചീറ്റിങ് ഉണ്ടാവുന്നുണ്ട്, കുറേ നമുക്ക് വാല്യൂ തരാത്ത കുറേ വ്യക്തികൾ നമ്മുടെ ഇടയിലൂടെ കടന്നു പോകുന്നുണ്ട്, നമ്മുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ട്. നമുക്ക് അവരെ ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ. അതിനിടയ്ക്ക് നമ്മൾ സെൽഫ് ലവ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് തന്നെ ഒരു മെന്റൽ പീസ് കിട്ടുമെന്നുള്ളതാണ് സെൽഫ് ലവിൻ്റെ ഒരു ഇതിൽ പറയുന്നത്. അത് നമ്മൾ തന്നെ നമ്മുടെ ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്നു പറയുന്നത്. പക്ഷേ ഒരു വിഭാഗം ആൾക്കാരുണ്ട് നമ്മളെ സ്നേഹിക്കാനും നമുക്ക് വേണ്ടിയിട്ട് നല്ല നല്ല കുറച്ച് കാര്യങ്ങൾ വാങ്ങിത്തരാനും തിരിച്ചു കൊടുക്കാനും എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല കുറച്ച് മൊമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഷെയർ ചെയ്യാം നിങ്ങൾ കമൻസിൽ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല മൊമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല കമൻസിലൂടെ ഷെയർ ചെയ്യുക. ഡെയിലി ഇതുപോലെ നിങ്ങൾ എവിടേക്കെങ്കിലും ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ പഠിക്കാൻ പോവുകയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഒരു പുഞ്ചിരി കൊടുക്കുക, തിരിച്ചൊരു പുഞ്ചിരിയും കിട്ടും. അത് നല്ലൊരു കാര്യമല്ലേ? തിരിച്ച് കിട്ടിയില്ലെങ്കിൽ എന്താ, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ആ വീഡിയോ എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യുകയും ചെയ്തു. അടിപൊളിയായി. പെട്ടെന്ന് എപ്പോഴാണ് എന്താണ് ഹാപ്പിനെസ് കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ പറയാം എനിക്ക് വീഡിയോ എടുക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യുമ്പോഴായിരിക്കും, എനിക്ക് പാട്ട് പാടുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് സന്തോഷം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും എന്നുള്ളതായിരിക്കും. പക്ഷേ ആ റിപ്ലൈ വന്നത് എന്താ, നമ്മൾ കാരണം ഒരാൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഒരാളുടെ മനസ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ ആ മുഖത്ത് കാണുന്നൊരു പുഞ്ചിരി എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്യാൻ കാരണം. എന്തായാലും നമുക്ക് എല്ലാ രീതിക്കുള്ള കാര്യങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ പറയാലോ. ഞാൻ കൂടുതലും എൻ്റെ സങ്കടങ്ങൾ, ഒരുപാട് സങ്കടങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷോർട്സ് വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടൊന്നല്ല, പക്ഷെ അത് പറയുമ്പോൾ മറ്റൊരു വ്യക്തിക്ക് അത് മനസ്സിലാവും, കാരണം അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസ് അതിലിങ്ങനെ മെൻഷൻ ചെയ്യുന്നത്. കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം, ബോഡി ഷേമിങ് റിലേറ്റഡ് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരുടെ വിഷമങ്ങളും നമ്മളിങ്ങനെ ഷെയർ ചെയ്യണമല്ലോ, നമ്മുടെ പരസ്പര സങ്കടങ്ങൾ, അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ കാരണം അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം നമുക്കുണ്ടാകുന്ന സന്തോഷം, നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന സന്തോഷം, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാറില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സൈഡും ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുക. അങ്ങനെ ഒരു സൈഡുണ്ട്, സെൽഫ് ലവ് മെയിൻറ്റെയിൻ ചെയ്യണം ഒരു സൈഡിൽ. ഒരു സൈഡിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ, അല്ലെങ്കിൽ നമ്മൾ വഴി കൂടെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി തരുന്നത്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഉണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കുക, തിരിച്ച് കിട്ടില്ലെങ്കിൽ വേണ്ട, പക്ഷെ അങ്ങോട്ട് സ്നേഹം കൊടുക്കുക. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ ഒരാൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്താൽ പോലും തിരിച്ച് എൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടുമായിരിക്കും ഇതിനേക്കാളും വലുത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാതിരിക്കുക കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കൊച്ചിയിലൊരു 1.5 വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ഇറങ്ങുന്ന ദിവസം എനിക്കിതുപോലെ 2-3 ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ ഗിഫ്റ്റ് ഞാൻ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വ്യക്തികൾക്ക് ഞാൻ ആ ഫോട്ടോ വരെ കാണിച്ചു കൊടുക്കാറുണ്ട്, ദേ നീ തന്ന ഗിഫ്റ്റ് അല്ലേ എന്ന് പറഞ്ഞിട്ട്. ഞാനും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് എനിക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ. എന്തായാലും അവരൊക്കെ ഞാൻ ഈ സമയത്ത് നന്നായി ആലോചിക്കുകയാണ്, നന്നായി ഓർക്കുകയാണ് കേട്ടോ. ഭയങ്കര കണക്ഷനുള്ള വ്യക്തികളൊന്നും ആവണമെന്നില്ല. എപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കുന്ന, എപ്പോഴും കൈ പിടിച്ച് നടക്കുന്ന, എല്ലാ കാര്യങ്ങളും സീക്രട്സും വിഷമങ്ങളും എല്ലാം പറയുന്ന വ്യക്തികളൊന്നും അല്ല എൻ്റെ ലൈഫിൽ. പക്ഷെ ഞാൻ അവരെയൊന്നും ഒരിക്കലും മറക്കില്ല. ഈ സമയത്ത് മാത്രമല്ല, ആ വീഡിയോ കണ്ട സമയത്തൊട്ട് ഞാൻ അവരെ ആലോചിക്കുന്നതാണ്. എന്തായാലും അവർ തന്ന ഗിഫ്റ്റൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഞാനതൊക്കെ അങ്ങോട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിപ്പറക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു സന്തോഷമുള്ളൊരു കാര്യം, എന്താ അറിയില്ല, എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവാന്ന് പറയുന്നതും അവർ നമുക്ക് സന്തോഷം തരാന്ന് പറയുന്നതും അതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ വലിയ ഹാപ്പിനെസ് എന്നുള്ള ആ ഒരു റിയലൈസേഷൻ എനിക്ക് കിട്ടിയത്. അത് ഭയങ്കര ഇതായി തോന്നി. ഒപ്പം നമ്മൾ സെൽഫ് ലവ് കീപ്പ് ചെയ്യുക, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നടക്കുക, എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ വെക്കുക, എല്ലാവരുടെ ഇടയിലൊരു ബോർഡർ കീപ്പ് ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന ഘടകങ്ങൾ. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വേറെ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ടില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ കണ്ടൻസും എന്നെയും എൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാ വീഡിയോസും ഒന്ന് കാണാൻ ശ്രമിക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരെയ്ക്കും ബൈ.